ഇന്നൊരു ആൽഫ്രഡോ പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ 1 ലിറ്റർ വെള്ളത്തിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കല്പം പാസ്ത എടുത്ത് ഇതിലോട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. പാസ്ത വേവാൻ ഒരുപാട് സമയമെടുക്കും. ആ നേരം കൊണ്ട് നമുക്കിതിലോട്ടുള്ള സോസ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അല്പം ബട്ടർ കൂടെ ആഡ് ചെയ്യാം. ബട്ടർ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് അല്പം ചില്ലി ഫ്ലേക്സ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 കപ്പ് ഫ്രഷ് മിൽക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കൊന്ന് കുറുക്കിയെടുക്കാൻ. അപ്പോൾ ഏകദേശം ഒന്ന് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് അല്പം ചീസ് സ്ലൈസ് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഓവറാവാൻ പാടില്ല, നമ്മുടെ പാസ്തയുടെ കളറൊക്കെ ചേഞ്ച് ആയി പോകും. അതിന് മുകളിലായിട്ട് അല്പം ഒറിഗാനോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറ്റാലിയൻ സീസണിങ് കൂടെ ആഡ് ചെയ്യാം. ഒറിഗാനോ ഇല്ലെങ്കിൽ ഓപ്ഷണലായിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.